ഹലോ ഗായ്സ് വെൽക്കം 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 ടു മൈ ന്യൂ വീഡിയോ എൻ്റെ കൈയ്യൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടോയെന്നറിയില്ല ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല സമയം രാത്രി എട്ട് മണി കഴിഞ്ഞിരിക്കുകയാണ് മീ ആൻഡ് അഖീർ ഹലോ ഹലോ സോ ഗായ്സ് അസ്സാമലൈക്കും അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏപ്രിൽ അഞ്ചാം തീയതി എൻ്റെ സ്വന്തം ഉമ്മാൻ്റെ മുപ്പത്തി ഒമ്പതാമത്തതാണോ നാൽപ്പതാമത്തേതാണോ അറിയില്ല ബർത്ത്ഡേ ആണ് സോ ഇന്ന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങൾ സ്റ്റാറ്റസട്ട് ശിങ്കു സ്റ്റാറ്റസ് ഇട്ട് എല്ലാവരും സ്റ്റാറ്റസ് ഇട്ട് ഞാൻ മാത്രം സ്റ്റാറ്റസ് ഇട്ടില്ലാറുണ്ട് ഉമ്മ തെറ്റി നിൽക്കായിരുന്നു അപ്പം ഇപ്പോഴും തെറ്റി നിൽക്കായിരിക്കും അപ്പം ഞങ്ങളൊരു കേക്കൊക്കെ മേടിച്ചിട്ട് സർപ്രൈസ് കൊടുത്ത് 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 ഉമ്മയും നെട്ടി എപ്പോഴും എപ്പോഴും നെട്ടൂലേ എന്നോട് തെറ്റിക്കണോ സ്റ്റാറ്റസ് പറഞ്ഞിട്ട് ചെറിയ കുട്ടികളെ മാതിരി ഈ എന്ത് മോനാണ് എന്നോട് ചോദിച്ചു Amma is very good in. Gelda, yeah. How you say? Yeah. Talk talk about her. Like how do you say oh, Amma is very good in Malayalam? Amma is very good in. Huh? Amma is good. Birthday. Her birthday. <laughs> today. Yeah. Her, birth. her birthday. Yeah. She is telling. Happy birthday. Happy birthday. No. i um, You you are a good mother. Like uh. Uh, you want that right? Uh. Uh. <laughs> um, നിങ്ങൾ വളരെ നല്ലൊരു അമ്മയാണ് നിങ്ങൾ നിങ്ങൾ വളരെ വളരെ നല്ലൊരു അമ്മയാണ് വേണ്ടിട്ട് അവന്റെ വീഡിയോ മൈ മൈ ഫസ്റ്റ് ബിരിയാണി ഐ ഡോ ഹിയർ becoming complex no first, first when you came first uh, how was how how what, what was your weight my weight was around uh, 80. 80, 80. now 85. now 85 85 now Nine. so i think if i leave, leave for kerala hmm. i think it will Come. be around, light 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 it, will be, it will be around uh, 85 around something like that hmm. so If my DB increases, I must fall. I must fall. But today is I must fall day. And no planning, nothing. And morning, I open the tap. Open bathroom, tap, by water full come. Yes. <laughs> <laughs> khatam, khatam. My life is khatam. Where are you from? No, I'm not. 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 I Okay, now talk, talk. Okay, so Amma here, we have been here in Kerala since mm. day one, mm. and she has been taking care of me very well. My stomach, everything from thirty-five uh, from 7, 75 to 85. Mm. Just three days. 75 to 85? Yes. 10 kg? 10 kg, because of Amma. <laughs> now in Nagaland, I am very overweight. <laughs> <laughs> Chor, chor, chor. Chor, chor. Chor, means rice. Oh, rice, rice. Yeah. Come rice, very nice. if, rice, chor, very If you eat nice. lot of rice, you will put weight. Okay, so let's chor. Yeah. Okay, so we have to cut on the uh, chor. Yeah, yeah. Only sambar. Uh, dosa. Dosa? Dosa food. Dosha and sambar. Ah. Sambar. Dosha. In Nagaren, amma means ayo. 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 Uh, ayo. Uh, that is right.

ബാക്കിയോട് പറ എൻറെ ഉമ്മാക്ക് ഉപ്പച്ചു വന്നിട്ട് ഹസ്പി വന്നിട്ട് മുറിക്കാനാണ് താല്പര്യം സോ യു വെയിറ്റ് ഫോർ ദാറ്റ് റൈറ്റ് ഹാപ്പി ബർത്ത്ഡേ കേക്ക് പെർപ്പിൾ വെൽമെറ്റാണ് അപ്പൊ എന്തൊക്കെ

സ്റ്റാറ്റ് സ്വന്തം ഞാൻ

നെ വേണ്ട ആ കൈയിൽ പോണ ആ അണ്ടി ചോദ്യമാണ് ആ വീരിയ കൊടുക്ക് സിംഗുണ്ടേ നാ തബിസ് സ്പെഷ്യൽ ഇതിൻടു पीस തബിസ് സ്പെഷ്യൽ നോ കേ ഇവിടെ ഷുഗർ ഉള്ള ആള് മാത്രം രണ്ട് पीस യു ടേക്ക് ഇറ്റ് അപ്പൊ തിന്നണ്ട അതെ തിന്നണ്ട ഹംഗർ ഗുഡ് സർ കേക്ക് വെരി ഗുഡ് ദാ

രാവിലെ അയ്യ് വേറെ കൊടുക്കണ്ട ഇല്ല ഇന്നാളെ പുറത്തെന്ന് പറയണ്ട